ഡി സി പി മീഡിയയിലേക്ക് സ്വാഗതം ഇപ്പോൾ വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ലൈക്ക് ചെയ്ത് ഫോളോ കൂടി ചെയ്യുക ആദ്യത്തെ അറിയിപ്പ് സംസ്ഥാനത്ത് സൂര്യാഘാതമേറ്റം മരണപ്പെടുന്നവരുടെ എണ്ണം കൂടുകയാണ് ഇന്ന് മെയ് രണ്ട് വ്യാഴാഴ്ച സംസ്ഥാനത്ത് സൂര്യാഘാതമേറ്റ് രണ്ട് മരണമാണ് സംഭവിച്ചിരിക്കുന്നത് ഞായറാഴ്ചയും രണ്ട് പേർ സൂര്യാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടിരുന്നു കോഴിക്കോട് പന്നിയങ്കര സ്വദേശി വിജേഷും മലപ്പുറം സ്വദേശി മുഹമ്മദ് അനിഫയുമാണ് ഇന്ന് മരണപ്പെട്ടത് സൂര്യാഘാതമേറ്റ ഇവർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു കഴിഞ്ഞ ശനിയാഴ്ചയാണ് പെയിന്റിംഗ് ജോലി ചെയ്യുന്നതിനിടെ നാൽപ്പത്തി മൂന്ന് കാരനായ വിജേഷിന് സൂര്യാഘാതമേറ്റത് കുഴിഞ്ഞു വീണ വിജേഷിനെ ഉടഞ്ഞ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ഇന്ന് രാവിലെയോടെ മരിച്ചു മരിച്ച മുഹമ്മദ് അനീഫ തൊഴിലാളിയുമായിരുന്നു അതിനിടെ കേരളം ചുട്ടുപൊള്ളുന്ന സാഹചര്യത്തിൽ മെയ് ആറ് വരെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടും ഉഷ്ണതരംഗ സാധ്യത വിലയിരുത്തുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗത്തിലാണ് തീരുമാനം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവധിക്കാല ക്ലാസുകൾ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണിവരെ ഒഴിവാക്കുവാൻ നിർദ്ദേശം നൽകും പോലീസ് അഗ്നിശമന രക്ഷാസേന മറ്റ് സേനാ വിഭാഗങ്ങൾ എൻ സി എസ് പി സി തുടങ്ങിയവയുടെ പരിശീലന കേന്ദ്രങ്ങളിൽ പകൽ സമയത്തെ പരേഡും ഡ്രില്ലുകളും ഒഴിവാക്കും ടിൻ ഷീറ്റുകൾ മേൽക്കൂരയായിട്ടുള്ള തൊഴിലിടങ്ങൾ പകൽ സമയം അടച്ചിടണം ഇവ മേൽക്കൂരയായുള്ള വീടുകളിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരെ ക്യാമ്പുകളിലേക്ക് മാറ്റുവാൻ ആവശ്യമായ സൗകര്യങ്ങൾ ജില്ലാ ഭരണകൂടം ഒരുക്കണം മാർക്കറ്റുകളെ കെട്ടിടങ്ങൾ മാലിന്യ ശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ തുടങ്ങിയ തീപിടുത്ത സാധ്യതയുള്ള ഇടങ്ങളിൽ ഫയർ ഓഡിറ്റ് നടത്തി സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കണം ആശുപത്രികളുടെയും പ്രധാന സർക്കാർ സ്ഥാപനങ്ങളുടെയും ഫയർ ഓഡിറ്റ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ച മാനദണ്ഡം അനുസരിച്ച് പെട്ടെന്ന് തന്നെ ചെയ്യണം കാട്ടുതീ ഉണ്ടാകുവാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുവാൻ വനംവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം കലാകായിക മത്സരങ്ങളോ പരിപാടികളോ പകൽ പതിനൊന്ന് മുതൽ വൈകിട്ട് മൂന്ന് വരെ നടത്തരുത് പകൽ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ ഏൽക്കുന്നത് ഒഴിവാക്കണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു നിർമ്മാണ തൊഴിലാളികൾ കർഷക തൊഴിലാളികൾ വടിയോര കച്ചവടക്കാർ മത്സ്യത്തൊഴിലാളികൾ മറ്റ് കാഠിന്യമുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ മുതലായവർ ഇതിനനുസരിച്ച് ജോലി സമയം മഴക്കാല ശുചീകരണത്തിന്റെ ഭാഗമായി പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുവാൻ ചുമതലയുള്ള മന്ത്രിയുടെ സാന്നിധ്യത്തിൽ കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേരണമെന്നും തീരുമാനിച്ചു അതിനിടെ വേനൽ കനത്തതോടെ കേരളത്തിലെ വൈദ്യുതി ഉപയോഗം കുതിച്ചുയരുകയാണ് ലഭ്യതയിൽ കൂടുതൽ ഉപയോഗം ഉയർന്നതോടെ നൂറുകണക്കിന് ട്രാൻസ്ഫോമറുകൾ തകരാറിലാവുകയും പലയിടത്തും അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് ഉണ്ടാവുകയും ചെയ്തു ഇതേ തുടർന്ന് ഇന്ന് ഷെഡിംഗ് നടപ്പിലാക്കണമോ എന്ന് തീരുമാനിക്കുവാൻ കെ എ സി ബിയുടെ ഉന്നതതലയോഗം ചേർന്നിരുന്നു വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമാണെങ്കിലും ലോഡ് ഷെഡിംഗ് പ്രഖ്യാപിക്കേണ്ടതില്ലെന്ന് വൈദ്യുതി മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കെ ഉദ്യോഗസ്ഥരുടെ യോഗം തീരുമാനിച്ചു വൈദ്യുതി ഉപയോഗം കുറയ്ക്കുവാൻ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും ലോഡ് ഷെഡിംഗ് അല്ലാതെ മറ്റു വഴികൾ നിർദ്ദേശിക്കുവാൻ കെ സർക്കാർ നിർദ്ദേശിച്ചു മുഖ്യമന്ത്രിയുമായുള്ള വൈദ്യുതി മന്ത്രിയുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തീരുമാനങ്ങൾ പ്രഖ്യാപിക്കും വ്യവസായ ശാലകളിൽ ഭാഗിക നിയന്ത്രണം കൊണ്ടുവരണമെന്ന നിർദ്ദേശം യോഗത്തിലുണ്ടായി വൻകിട വ്യവസായ ശാലകളിൽ രാത്രി സമയങ്ങളിൽ ചെറിയ തോതിൽ വൈദ്യുതി നിയന്ത്രണം കൊണ്ടുവരാനാണ് നിർദ്ദേശമുണ്ടായത് വൈദ്യുതി ഉപയോഗം സ്വയം നിയന്ത്രിക്കുവാൻ മാളുകൾക്ക് നിർദ്ദേശം നൽകണമെന്ന അഭിപ്രായമുണ്ടായി ഒഴിവാക്കാവുന്ന ഇടങ്ങളിൽ വൈദ്യുതി ഉപയോഗം കുറയ്ക്കണം കൃഷിക്കുള്ള പമ്പിംഗ് പകൽ മാത്രമാക്കുവാൻ ആലോചനയുണ്ട് എച്ച് ടി ഉപഭോക്താക്കൾ രാത്രി പ്രവർത്തനം മാറ്റിവെക്കേണ്ടി വരും ഗാർഹിക ഉപഭോക്താക്കൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതില്ലെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു പതിനഞ്ച് ദിവസം കൊണ്ട് പ്രതിസന്ധി പരിഹരിക്കുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ